ഫുഡൊക്കെ കഴിച്ചവർ ഓടി ഓടി വായോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടിയൊക്കെ പറയൂ. പെരുന്നാൾ ആഘോഷമൊക്കെ എവിടം വരെയായി? എല്ലാവരും അടിപൊളി ബിരിയാണിയെല്ലാം കഴിച്ച് ഉറങ്ങിപ്പോയാ? വേഗം വേഗം വായോ, വേഗം. എന്ത് പറ്റി? എല്ലാവരും എവിടെ പോയി? ഫുഡൊക്കെ കഴിച്ചവർ വേഗം വേഗം ഓടി വായോ. ചടപടേന്നാവട്ടെ, വേഗം വരൂ. ഹായ് ചേച്ചി, ഹായ്, welcome. ഫുഡൊക്കെ കഴിച്ചോ? ബാലകൃഷ്ണൻ ബ്രോ ഫുഡ് കഴിച്ചോ? വിശാഖ് ഹായ് വിശാഖ്. എന്തു പറ്റി വിശാഖേ വരൂല എന്ന് പറയാൻ?
അപ്പോൾ വന്നവരൊക്കെ ലൈക്ക് അടിക്കൂട്ടോ കൂട്ടുകാരെ, വേഗം ലൈക്ക് അടിച്ചോളൂ കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടിയൊക്കെ പറയൂ. என்னாச்சு, யாரும் ஒன்றும் பேச மாட்டீங்களே? എല്ലാവരും ഭയങ്കര സൈലന്റ് ആണല്ലോ, എന്ത് പറ്റി? ഷാനു ഹായ്. ഫുഡ് കഴിച്ചവരൊക്കെ വേഗം വായോ കേട്ടോ, വേഗം വേഗം വായോ. വന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടോ കൂട്ടുകാരെ, വേഗം. മഹേഷ് മഹേഷ് ഹായ് പറയുവോ? Hi Mahesh bro, welcome. അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇന്ന് വർക്ക് ഉണ്ടോ, ലീവാണോ, എന്താണ് അവസ്ഥ, മഴയുണ്ടോ ഒക്കെ പറയൂ. എല്ലാവരും ഇങ്ങനെ സൈലന്റ് ആയാൽ പ്രശ്നമാണേ. അതുകൊണ്ട് എല്ലാവരും ഷോക്ക് മടിക്കാതെ വേഗം വേഗം വായോ കൂട്ടുകാരെ. എന്ത് പറ്റി എല്ലാവരും സൈലന്റ് ആവാൻ? എല്ലാവരും സൈലന്റ് ആവല്ലേ, ലൈവ് ശോകമായി പോകും. അതുകൊണ്ട് എല്ലാവരും ചടപടേന്ന് അങ്ങനെ ഓടി വായോ, വേഗം വായോ എല്ലാവരും. ബിരിയാണിയൊക്കെ കഴിച്ച് എല്ലാവരും ഉറങ്ങിപ്പോയോ?
വന്നവരൊക്കെ ലൈക്ക് അടിക്കൂട്ടോ കൂട്ടുകാരെ. ലൈക്ക് അടിക്കാതെ പോവല്ലേ ആരും. ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി കേട്ടോ എല്ലാവരും. നിതിൻ, ഹായ് നിതിൻ, എവിടെയാടാ? കുറേ ആയല്ലോ നിതിൻ കണ്ടിട്ട്, എവിടെയാണ്? ഫുഡ് കഴിച്ചോ നിതിൻ? ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വാട്ടോ, ഇങ്ങനെ ശോകമാക്കല്ലേ. വേഗം വേഗം വായോ എല്ലാവരും. ഫുഡ് കഴിച്ചില്ല എന്നാണ്. Okay okay. അപ്പോൾ വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ, ലൈക്ക് അടിച്ചോളൂ കേട്ടോ എല്ലാവരും. Harshita, hi Harshita, welcome. Food കഴിച്ചോടാ? ഹർഷിത എവിടെയായിരുന്നു? വന്നവരൊക്കെ ലൈക്ക് അടിക്കൂട്ടാരെ. എന്താണ് ലൈക്ക് അടിക്കാൻ ഇത്ര മടി? ആർക്കും ഒരു പവർ ഇല്ലല്ലോ, എന്ത് പറ്റി? എല്ലാവർക്കും എന്ത് പറ്റിയടോ? എല്ലാവരും സൈലന്റ് ആയിരിക്കുന്നു. അപ്പോൾ ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യും കൂടി ചെയ്യണം എല്ലാവരും. ഹർഷിത ആയി തന്ന് ഓടിപ്പോയാടാ. തിരക്കിന്റെ ഇടയിലൊന്ന് കയറി വന്നതാണോ? വേഗം വേഗം വായോ കൂട്ടുകാരെ, വേഗം വായോ. ഫുഡ് കഴിച്ചവരൊക്കെ വേഗം വേഗം വായോ. അതെന്നാ ആരും മിണ്ടാത്ത, എല്ലാവരും ഭയങ്കര സൈലന്റ് ആയല്ലോ. എന്നാ എല്ലാവർക്കും?
ஏதாவது பேசுங்க, யாரும் ஒன்றுமே பேச மாட்டீங்களா? അപ്പം വന്ന കൂട്ടുകാരൊക്കെ വേഗം ലൈക്ക് അടിച്ചോളൂ കേട്ടോ കൂട്ടുകാരെ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചോളൂ. ആ, എന്താണ് ആരും ഒന്നും മിണ്ടാത്തെ?